ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 30-ാം വാക്യം. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും. നാം മാനിക്കപ്പെടുവാൻ വേണ്ടിയല്ല നാം ദൈവത്തെ മാനിക്കേണ്ടിയത്. പകരം ദൈവം നമ്മുടെ സൃഷ്ടിതാവും വീണ്ടെടുപ്പുകാരനുമാകൊണ്ട് നാം അവനെ ബഹുമാനിക്കണം, മാനിക്കണം. ദൈവത്തെ ബഹുമാനിക്കുക എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അവന് ഭക്തി, ബഹുമാനം, മുൻഗണന എന്നിവ നൽകുക എന്നതാണ്. ആരാധന, അവൻ്റെ കൽപ്പനകൾ അനുസരിക്കൽ, സത്യസന്ധതയോടെ ജീവിക്കൽ, കൃതജ്ഞത കാണിക്കൽ, മറ്റുള്ളവരോട് സ്നേഹത്തോടും നീതിയോടും കൂടി പെരുമാറൽ എന്നിവയിലൂടെ ഇത് സാധ്യമാണ്. ഇവയിൽ ദൈവത്തിന് നാം മുൻഗണന കൊടുക്കുക എന്നത് സർവപ്രധാനമാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞത്, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും മുൻഗണനകളുടെ മുമ്പിൽ നാം ദൈവത്തിൻ്റെ മുൻഗണന കൊണ്ടുവരുമ്പോൾ നമ്മുടെ മുൻഗണനകൾ ഇല്ലാതെയാകുന്നു. എസ്രാ ടാഫ്റ്റ് ബെൻസൺ പറഞ്ഞതത്രേ, When we put God first, all other things fall into their proper place or drop out of our lives. നാം ദൈവത്തെ ഒന്നാമതെത്തിക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും അവയുടെ ശരിയായ സ്ഥാനത്ത് വീഴുകയോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുകയോ ചെയ്യുന്നു എന്ന് കരുതി ദൈവം നമ്മുടെ ആവശ്യങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുന്നില്ല. നമുക്കാവശ്യമായത് ദൈവം നമുക്ക് ചെയ്തു തരുന്നു. നാം ദൈവത്തെ മാനിച്ചാൽ ദൈവവും നമ്മെ മാനിക്കും. എന്ന് വച്ചാൽ നാം ദൈവത്തോട് വിശ്വസ്തത കാട്ടി ജീവിക്കുമ്പോൾ, കർത്താവിനെ സകലത്തിനും മുൻഗണനയായി വയ്ക്കുമ്പോൾ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നു. ഈ മാനിക്കൽ എപ്പോഴും സമ്പത്തോ പദവിയോ ആയിരിക്കണമെന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ പ്രീതി, മാർഗനിർദ്ദേശം, സമാധാനം, പരീക്ഷണങ്ങളിൽ ശക്തി, നിത്യമായ പ്രതിഫലം എന്നിവയാണ് അർത്ഥമാക്കുന്നത്.
When we lift God high, He lifts us higher than we could ever go alone. നാം ദൈവത്തെ ഉയർത്തുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയാത്തത്ര ഉയരത്തിൽ അവിടുന്ന് നമ്മെ ഉയർത്തും. When God lifts us up, it's always in a way that is best for our soul, best for His glory, and best for our future. ദൈവം നമ്മെ ഉയർത്തുമ്പോൾ, മാനിക്കുമ്പോൾ, അതിലെല്ലായ്പ്പോഴും നമ്മുടെ ആത്മാവിനും അവൻ്റെ മഹത്വത്തിനും നമ്മുടെ ഭാവിക്കും ഏറ്റവും നല്ല രീതിയിലാണ് ചെയ്യുന്നത്. Have a blessed day.